എല്ലാവർക്കും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ഇന്നത്തെ അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. കുഞ്ഞാട് അതിന്റെ വിളക്ക് ആകുന്നു. The lamp is its lamp. കുഞ്ഞാട് അതിന്റെ വിളക്കാകുന്നു. പരിശുദ്ധാത്മാവിന്റെ ഫലത്തിന്റെ വിവിധ അടരുകൾ, മാനങ്ങളാണ് ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സൗമ്യത, meekness. Blessed are the meek, for they shall inherit the earth. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. വളരെയധികം തെറ്റിദ്ധാരണ ഉള്ള ഒരു പ്രത്യേക സവിശേഷ ഗുണമാണ് സൗമ്യത എന്ന് പറയുന്നത്. പലപ്പോഴും ആൾക്കാർ ചോദിക്കും, എന്ത് അനീതി സംഭവിച്ചാലും എന്തൊക്കെ അക്രമം നേരിട്ടാലും കുഞ്ഞാടിനെ പോലെ മിണ്ടാതെ ഇരുന്നെല്ലാം സഹിക്കുന്നതാണോ സൗമ്യത? അല്ല. സൗമ്യത ഒരിക്കലും ബലഹീനന്റെ നിസ്സഹായതയല്ല. അറക്കുവാൻ പോന്നവന്റെ കയ്യിൽ കുഞ്ഞാട് നിസ്സഹായമായ ഒരവസ്ഥയിലാണ്. അതിന് യാതൊരു പ്രതികരണത്തിനും സാങ്കത്യമില്ല. കാരണം അത് മൈറ്റ് is right എന്നുള്ള ഒരു സിസ്റ്റത്തിന്റെ ഇരയാവുകയാണ്. ശക്തിയുള്ളവൻ കീഴടക്കുകയാണ്. അവിടെ ബലഹീനന്റെ നിസ്സഹായാവസ്ഥയല്ല സൗമ്യത. എന്നാൽ സൗമ്യത ബലവാന്റെ ശക്തിയാണ്. സംസ്കാരത്തിന്റെ നാൾവഴിയിൽ കാട്ടൊലിവിൽ നിന്നും നാട്ടൊലിവിലേക്കുള്ള ആ ഒരു പ്രയാണം. ഇവിടെ ജഡിക മനുഷ്യന് മുകൾ മുകളിൽ ആത്മീക മനുഷ്യന്റെ ആത്മീയ മനുഷ്യന്റെ വിജയമാണ് സൗമ്യത എന്ന് പറയുന്നത്. സൗമ്യത ശക്തിമാന്റെ ശക്തിയാണ്. അവന്റെ ഏറ്റവും സവിശേഷമായ ഒരു ഗുണമാണ്. ഏകദേശം പതിനായിരം വർഷങ്ങൾ മുന്നോട്ട് പുറകോട്ട് പോവുകയാണെങ്കിൽ the evolution of the species, അർബനൈസേഷനൊക്കെ വരുന്ന ഒരു സമയം, കാട്ടിൽ നിന്നും മനുഷ്യൻ നാട്ടിലേക്ക് സിവിലൈസ്ഡ് വേ ഓഫ് ലൈഫിൽ അനേകായിരം വർഷക്കാലം കഠിനമായ ജോലികൾ, ശാരീരികമായി കായികമായി ഒത്തിരിയധികം അത്യധ്വാനം ചെയ്യേണ്ട ജോലികൾ പുരുഷനാണ് ചെയ്തത്. അതുകൊണ്ട് പുരുഷൻ സ്വാഭാവികമായും അവന്റെ മസിൽ പവർ കൂടി. മസിൽ പവർ കൂടിയപ്പോൾ അതോടൊപ്പം തന്നെ അവന്റെ ഹൃദയം കഠിനമായി എന്ന് പറയുന്ന ഒരു വാദമുണ്ട്.
എന്നാൽ സ്ത്രീക്ക് പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്ന മാതൃത്വം എന്ന ഒരു സവിശേഷ ഘട്ടമുണ്ടായതിനാൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന സ്ത്രീക്ക് സൗമ്യത അവളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയാണ്. എത്രയൊക്കെ കഠിനമായി പ്രയത്നിച്ചാലും എത്രയെത്ര വേഗത്തിൽ ഓടിയാലും ഒരു സ്ത്രീ അമ്മയായി മാതാവായി ഒരു കുഞ്ഞിനെ വളർത്തുന്ന ഒരു മൂന്നാല് വർഷക്കാലം അവൾ സൗമ്യതയുടെ ആൾരൂപമായി മാറുകയാണ്. അതുകൊണ്ടായിരിക്കാം ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മളുടെ സിറിയൻ ക്രിസ്ത്യൻസ് ഓഫ് കേരള അല്ലെങ്കിൽ കേരളത്തിലെ ക്രിസ്തീയ കുടുംബങ്ങളുടെയൊക്കെ ഒരു ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം കുടുംബങ്ങളിലും കർഷക വൃത്തിയായിരുന്നു. കാർഷിക വൃത്തി മൂലമാണ് ഉപജീവനം നടന്നുകൊണ്ടിരുന്നത്. ഓരോ വീട്ടിനും സ്ഥലമുണ്ട്. അവിടെ പുരുഷന്മാർ കഠിന അധ്വാനം ചെയ്യുകയാണ്. നമ്മുടെയൊക്കെ വല്യപ്പച്ചന്മാരൊക്കെ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പഴങ്കഞ്ഞിയും പുഴുക്കും ഒക്കെ കഴിച്ച് അവർ പത്രം വായിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നില്ല. അവർ അതിരാവിലെ ജോലിക്കായി സ്ഥലത്തേക്ക് ഇറങ്ങിയാണ്, നിലത്തേക്ക് ഇറങ്ങിയാണ്. അവിടെ കഠിനാധ്വാനം ചെയ്തു. പ്രകൃതി ശക്തികളോടെ മണ്ണിനോടുള്ള നമ്മളുടെ വല്യപ്പച്ചന്മാരുടെ പോരാട്ടമായിരുന്നു. മണിക്കൂറുകൾ എരിവെയിലത്തും മഴയത്തും തണുപ്പിലും എല്ലാം അവർ ജോലി ചെയ്തിരുന്നു. അങ്ങനെ അവർ കായികമായി അധ്വാനം ചെയ്യുന്നു. എന്നാൽ നമ്മുടെ സ്ത്രീകൾ, അമ്മച്ചിമാർ, അവർ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിരുന്നു. അവരും ശക്തമായ കഠിനമായ ജോലികൾ ചെയ്തിരുന്നു. അന്നത്തെ വീടുകളിലൊന്നും ഇന്നത്തെ മോഡേൺ കിച്ചൺസിൻ്റെ സോഫ്റ്റ്വെയർ കൺട്രോൾഡ് ആയിട്ടുള്ള ഡിവൈസസ് ഒന്നും ഇല്ലായിരുന്നു. ഇന്ന് ബ്ലൂടൂത്തിൻ്റെ ഇൻ്റർനെറ്റിൻ്റെയും സഹായത്തോടു കൂടി വാഷിംഗ് മെഷീനിൽ തുണി കഴുകുന്നത് വരെ അമേരിക്കയിൽ നിന്നും ഗൾഫിൽ നിന്നും ഒക്കെ കൺട്രോൾ ചെയ്യാവുന്ന ഒരു ടെക്നോളജി എത്തിയിരിക്കുകയാണ്. അന്നങ്ങനൊന്നും ഇല്ലായിരുന്നു. അലക്ക് കല്ലിൽ അടിച്ച് അരിയൊക്കെ അങ്ങോട്ടാട്ടി ഒരകല്ല്, ഇടികല്ല്, അരകല്ല്, അങ്ങനെ ഇഷ്ടംപോലെ കല്ലുകളിൽ കഠിനാധ്വാനം ചെയ്ത സ്ത്രീകളായിരുന്നു നമ്മുടെ വല്യമ്മച്ചിമാർ. എന്നാൽ അമ്മയാകുമ്പോൾ കുടുംബത്തിൻ്റെ ഒരു ടെൻഡർ ഫേസ് ആയിരുന്നു സ്ത്രീ എന്ന് പറയുന്നത്. പുരുഷൻ കഠിന ഹൃദയനാണ്, കാരണം അവൻ കല്ലിനോടുകൂടി നേരിട്ട് പടവെട്ടുകയാണ്. അപ്പോൾ സ്ത്രീയുടെ ഹൃദയകാഠിന്യം അല്ലെ കഠിനത, കാഠിന്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ കുടുംബം ശിഥിലമായി പോവും, കല്ലായി പോവും. അതുകൊണ്ട് സ്ത്രീകൾക്ക് സൗമ്യത, സാവധാനത എന്നുള്ളത് ഒരു attributed to women of that time. അതായിരിക്കാം ഒരുപക്ഷെ നൂറ് വർഷങ്ങൾക്ക് മുമ്പൊക്കെ എഴുതിയ മാർത്തോമാ സഭയുടെയൊക്കെ ആരാധനയിൽ ഞങ്ങളുടെ നമ്മുടെ സ്ത്രീകളെ സൗമ്യതയും സാവധാനതയുമാകുന്ന അക്ഷയഭൂഷണങ്ങളാൽ അലങ്കരിക്കണമേ എന്നാണ്. The eternal ornaments of meekness and calmness and gentleness.
എന്നാൽ പ്രിയ സഹോദരങ്ങളെ, കാലം മാറി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇന്ന് പുരുഷൻ ചെയ്യുന്ന എല്ലാ ജോലിയും സ്ത്രീ ചെയ്യും. സ്ത്രീക്ക് കായികമായ ശക്തി പ്രകടിപ്പിക്കേണ്ട മേഖലകളിൽ അവൾ ഇന്ന് പ്രകടിപ്പിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ എല്ലാ ജോലിയും, every job is open to all. സ്ത്രീ ഏണിംഗ് മെമ്പർ ഓഫ് the ഫാമിലിയായി. അങ്ങനെ സ്ത്രീയും പുരുഷനും എല്ലാ തരത്തിലും തുല്യരായിരിക്കുന്ന ഒരവസരത്തിൽ ഈ പ്രാർത്ഥനയുടെ സാങ്കത്യം ഇന്ന് ഏറ്റവും അധികം ചോദ്യം ചെയ്തിരിക്കുകയാണ്. എന്തിനാണ് സ്ത്രീകൾക്ക് സൗമ്യത, സാവധാനത? പ്രിയമുള്ളവരെ, ഇന്നത്തെ കാലത്തിന്റെ ആവശ്യം പുരുഷനും സൗമ്യതയും സാവധാനതയും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. കല്ലിൽ പണി ചെയ്ത നിലത്തെ പ്രകൃതി ശക്തികളോടും വന്യമൃഗങ്ങളോടും ക്രൂരമൃഗങ്ങളോടും എല്ലാം പോരാടി നിന്ന പുരുഷനെ ഇന്ന് സൗമ്യതയും സാവധാനതയുമാകുന്ന അക്ഷയഭൂഷണങ്ങളാൽ അലങ്കരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ദൗത്യം, ഇന്നിൻ്റെ ദൗത്യം. അങ്ങനെ നമുക്ക് പറുദീസ അനുഭവം കുടുംബങ്ങളിൽ കൊണ്ടുവരുവാൻ സാധിക്കും. എന്നാൽ പലപ്പോഴും വളരെയധികം നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് സ്ത്രീ പറയുന്നത് why should boys have all the fun? പുരുഷൻ ചെയ്യുന്ന എല്ലാ കാഠിന്യ കഠിന പ്രവൃത്തികളും ഞങ്ങളും ചെയ്യും. ഇന്ന് പലപ്പോഴും പുരുഷൻ ചെയ്യുന്നതെല്ലാം ചെയ്യുവാനുള്ള ഒരു ശ്രമമാണ് സ്ത്രീകൾ നടത്തുന്നത്. ദൗർഭാഗ്യവശാൽ ഇന്ന് രണ്ടു കൂട്ടരുടെയും ഹൃദയകാഠിന്യം കൂടിക്കൂടി വരികയാണ്. എന്നാൽ ഇന്ന് വേണ്ടിയിരുന്നത് രണ്ടു കൂട്ടരും ഒരുപോലെ സൗമ്യരായി സാവധാനതയായി സാവധാനത എന്ന അക്ഷയഭൂഷണങ്ങളാൽ സ്വയം അലങ്കരിക്കേണ്ട കുടുംബജീവിതങ്ങൾ ഇന്ന് പോർക്കളമായി തീരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം രണ്ടുപേരും ഇന്ന് ശക്തി പ്രകടനങ്ങളിലിരിക്കുകയാണ്. സൗമ്യത ശക്തിമാന്റെ അലങ്കാരമാണ് അലങ്കാരമാണ്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ റിനൈസൻസ് അണ്ടർ ഗാന്ധിജി. ഒരുപക്ഷെ തൻ്റെ ഒരു കവിളത്തടിക്കുന്നവന് മറ്റേ കവിളും കാണിച്ചു കൊടുക്കണമെന്ന് യേശുക്രിസ്തു പറഞ്ഞ ആ ഒരു തത്വം ലോകചരിത്രത്തിൽ ഒരു മാസ് സ്കെയിലിൽ പ്രാവർത്തികമാക്കിയ ഏക അവസരം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിരുന്നു എന്ന് വേണേ പറയാം. റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമയൊക്കെ ഒന്ന് കാണണം. അതിനകത്ത് നൂറുകണക്കിന് കരുത്തരായ ഇന്ത്യക്കാർ ഗാന്ധി നിർമ്മിച്ചു കൊടുത്ത ഖദർ ഉടുപ്പും തൊപ്പിയും ഒക്കെ വെച്ച് ബ്രിട്ടീഷുകാരൻ്റെ പട്ടാളത്തിൻ്റെ ലാത്തിയുടെ മുമ്പിൽ, തോക്കിൻ്റെ മുമ്പിൽ അവർ അറുക്കുവാൻ പോകുന്ന കുഞ്ഞാടിനെ പോലെ നിന്ന് അടി വാങ്ങിച്ചു. അടികൊണ്ട് നൂറുകണക്കിന് ആ പുരുഷന്മാർ നിലത്ത് വീഴുകയാണ്, സ്ത്രീകൾ നിലത്ത് വീഴുകയാണ്. ആറ്റൻബറോയുടെ ആ സിനിമയിൽ അമേരിക്കയിൽ നിന്ന് റിപ്പോർട്ടർ ഈ ഒരു ക്രൂരമായ നരനായാട്ട് കണ്ടിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സുന്ദരമായ ഒരു രംഗമുണ്ട്. And the West has lost its all moral background. സ്നേഹത്തിന്റെ സുവിശേഷം പ്രസംഗിച്ച പാശ്ചാത്യ ലോകത്തിന് ധാർമ്മികമായ എല്ലാ അടിസ്ഥാനവും ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതാ അക്രമത്തിനെതിരെ സൗമ്യരായി ശാന്തരായി ഒരു ജനത സ്വയം അടിയേറ്റു ഉയങ്ങുകയാണ്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യം തകർന്ന് തരിപ്പണമായി ആ സൗമ്യതയുടെ പ്രകടനത്തിന് മുന്നിൽ. അതൊരു മോറൽ വിക്ടറിയാണ്. ഒരുപക്ഷെ ഹിറ്റ്ലറെ പോലെ സ്വേച്ഛാധിപതിയുടെ മുമ്പിലൊന്നും ഗാന്ധിജിയുടെ ഈ ഒരു സ്ട്രാറ്റജി ഫലവത്താകത്തില്ല എന്ന് കരുതുന്ന ചരിത്രകാരന്മാരുണ്ടായിരിക്കാം. പക്ഷേ Gandhiji was destined to lead the Indian Renaissance and he did it amazingly well. പിന്നീട് അമേരിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെ I have A dream എന്ന വലിയ ഒരു ആശയം മുന്നോട്ട് വെച്ച മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറും, പിന്നീട് ദക്ഷിണാഫ്രിക്കയിലെ അപ്പാർത്തീഡ് ഭരണകൂടത്തിനെതിരെ പോരാടി സഹനം സഹിച്ച നെൽസൺ മണ്ടേലയും ഡെസ്മണ്ട് ടുട്ടു ആർച്ച് ബിഷപ്പും എല്ലാം സ്വീകരിച്ചത് ഈ സൗമ്യതയുടെ മാർഗമാണ്. Meekness is not complete submission. എല്ലാ അനീതികൾക്കും മുമ്പിലുള്ള ഒരു സമ്പൂർണമായ കീഴടങ്ങലല്ല. പ്രിയമുള്ളവരെ, ഗാന്ധിജിയായാലും നെൽസൺ മണ്ടേലയായാലും എല്ലാവരും യേശുക്രിസ്തു പകർന്നു കൊടുത്ത ആ പാഠം, വ്യക്തിബന്ധങ്ങളിൽ സമൂഹ സൗമ്യത, സാവധാനത അവർ പുലർത്തിയിരുന്നു. എന്നാൽ സമൂഹത്തിലെ സിസ്റ്റത്തിലെ അനീതിക്കെതിരെ അതിശക്തമായ നിലപാടുകൾ ഇവരെല്ലാം ഏറ്റെടുത്തിരുന്നു. ദേവാലയത്തെ കച്ചവട കേന്ദ്രമാക്കിയവർക്കെതിരെ ചാട്ടവാറെടുത്ത യേശുക്രിസ്തുവാണ് ഞാൻ സൗമ്യതയും സാവധാനതയും ഉള്ളവനായിരിക്കാൽ എന്നോട് എന്നിൽ നിന്നും പഠിപ്പിൻ എന്ന് പറഞ്ഞ യേശുക്രിസ്തു അത് തന്നെയാണ്. ഗാന്ധിജിയായാലും മണ്ടേലയായാലും എല്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് the system is corrupt, the injustice of the the system should be opposed. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. നമ്മളുടെ പോരാട്ടം, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, ഇൻഡിവിജ്വൽസിനോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ദുഷ്ടസേനയോടുമാണ് നമ്മളുടെ പോരാട്ടം. അവൻ പുകയുന്ന തിരികെടുത്തുകയില്ല, ചതഞ്ഞ ഓട ഒടിച്ചു കളയത്തുമില്ല. പലപ്പോഴും വ്യക്തി ബന്ധങ്ങളിൽ ഒക്കെ സംഭവിക്കുന്ന ഇതാണ്. നമ്മൾ ചിലപ്പോൾ ചില കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ചില പുകയുന്ന തിരി, പുകഞ്ഞ ചിരിയെങ്കിലും പുകയുണ്ട്, പക്ഷെ അതിനെ നമ്മളൊന്ന് ശരിയാക്കാൻ കൂടുതൽ അങ്ങ് ഇടപെടുമ്പോഴാണ് അത് ചിലപ്പം കെട്ടുപോകുന്നത്. ഇന്നത്തെ ലോകത്തിൽ individual relationships are so tender, so fragile എന്നാണ് പറയുന്നത്.
ഒരു സോറിയൊക്കെ ഒന്ന് പറയുക. ഭാര്യയും ഭർത്താവും ഒക്കെ ജീവിക്കുമ്പോൾ ചില തെറ്റുകളൊക്കെ എല്ലാവർക്കും പറ്റും. ഒരു സൗമ്യത, ഒരു സോറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ബന്ധങ്ങൾ തുടരുമെന്നറിയാമോ? ഞാൻ ഓർക്കുന്ന ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് Tiruvalla യിലെ ടി കെ റോഡിലുള്ള അന്നം ബേക്കറി എന്ന് പറയുന്ന സ്ഥാപനം പലർക്കും പരിചയമുണ്ടായിരിക്കും. അവിടെ ഞാൻ രാത്രി ഒരു ഏഴര ആയപ്പോൾ അവിടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി ബൈക്കിലാണ് പോയത്. ബൈക്ക് പാർക്ക് ചെയ്ത് റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് ഞാൻ ബേക്കറിയിൽ പോയി സാധനം വാങ്ങിച്ച് തിരിച്ചു വന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്ന്, താനാണോ ഈ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തത്? എന്നോടൊരു കാര്യമില്ലാതെ അങ്ങ് ചൂടാകുകയാണ്. ഞാൻ പറഞ്ഞാണ്, ഇത് ഓട്ടോ സ്റ്റാൻഡാണ്, ഇവിടെ ഓട്ടോറിക്ഷകൾ മാത്രമേ പാർക്ക് ചെയ്യാൻ ഒക്കത്തുള്ളൂ എന്ന് തനിക്കറിയത്തില്ലയോ എന്ന് ശക്തമായ അങ്ങ് പ്രതി അങ്ങ് ശബ്ദമുണ്ടാക്കിയാണ്. ഞാനൊരു നിമിഷം ഒന്ന് ആലോചിച്ചടാ, ഞാൻ തിരുവല്ലാക്കാരൻ, തിരുവല്ലായി ജനിച്ചു വളർന്ന എന്നോട് ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നത്? എൻ്റെ ആത്മ അങ്ങ് രോഷമൊക്കെ ഉള്ളിൽ നിന്ന് ഉയർന്നു വന്നു. എന്തോ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലോണെന്ന് അറിയത്തില്ല, ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞ, അയ്യോ ചേട്ടാ എനിക്കറിയത്തില്ലായിരുന്നു, സോറി. ഓ ഓ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ഈ സോറി കേൾക്കുകയും ആ സഹോദരൻ, അയ്യോ സാറേ സോറി ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ ഒരുമിച്ച് കൈയൊക്കെ കൊടുത്ത് പേരൊക്കെ ചോദിച്ച് അതിൻ്റെ അപ്പുറത്ത് ഒരു നല്ല ചൂട് കപ്പലണ്ടി വറുത്ത് തരുന്ന ഒരു വേറൊരു സഹോദരനുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഞങ്ങൾ രണ്ടുപേരൂടെ പത്ത് രൂപയ്ക്ക് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് ഒരേ കപ്പലണ്ടിയുടെ പങ്കാളികളായിട്ടാണ് ഞങ്ങളന്ന് പിരിഞ്ഞത്. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. കുഞ്ഞാടതിൻ്റെ വിളക്കാണ്. കുഞ്ഞാട് ബലിമൃഗമായിരുന്നു. നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ ബലിമൃഗമായിരുന്നു. ബലിമൃഗം നിസ്സഹായനാണ്. ആർക്കും ഒന്നും അദ്ദേഹ ആ മൃഗത്തെ സഹായിക്കാനൊക്കത്തില്ല. അതിനെ കെട്ടി അതിനെ അറുത്ത് അതിൻ്റെ രക്തം കൊണ്ട് മനുഷ്യൻ്റെ പാപം പരിഹരിക്കപ്പെടുന്നു എന്നുള്ള വിശ്വാസമായിരുന്നു. എന്നാൽ ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവ കുഞ്ഞാട് എന്നേക്കുമായി ലോകത്തിനു വേണ്ടി ബലിയർപ്പിക്കപ്പെട്ടു. The atoning sacrifice of the Lamb of God. യേശുക്രിസ്തു സ്വയം ബലിയായി തീർന്നു. ചരിത്രത്തിലെ നിർണായകമായ ഒരു ഘട്ടമാണ്. ബുദ്ധിയുള്ള ആരാധനയായി മാറി. ആ യേശുക്രിസ്തു ഒരർപ്പണമാണ് ചെയ്തത്, യാഗമാണ് ചെയ്തത്, മഹാബലിയാണ് ചെയ്തത്. The great sacrifice of Jesus Christ. ആ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ, ഇതാ ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ പിന്നീട് നൂറ്റാണ്ടുകൾ ചരിത്രം കണ്ടത് കുഞ്ഞാടിനോട് ചെന്നായി ചെയ്ത അതിക്രൂരമായ അനീതിയാണ്, അതിക്രൂരമായ പീഡനമാണ്. കുഞ്ഞാടിന്റെ നിലവിളി, കുഞ്ഞാടിന്റെ അനുപമമായ സൗമ്യത കണ്ട് ചരിത്രം സ്തംഭിച്ചുപോയി, വിറങ്ങലിച്ചുപോയി. History is written in blood.
എന്നാൽ ചെന്നായിക്ക് കാലം മാനസാന്തരം വരുത്തി. കുഞ്ഞാടിന്റെ വിജയം. ഇന്ന് ലോകത്തിൽ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോകത്തിൽ പല ക്രൂരതകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു രണ്ടായിരം വർഷം മുമ്പുള്ള ലോകവുമായിട്ടൊന്ന് താരതമ്യം ചെയ്തു നോക്കിയാൽ our present world is a very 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 peaceful world compared to the world that was about two thousand years ago. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ നുകമെടുത്ത് എന്നോ ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. പുതിയ യെരൂശലേമിനേക്ക് നാം കാത്തിരിക്കുകയാണ്. കുഞ്ഞാടതിൻ്റെ വിളക്കാകുന്നു. പ്രവചനങ്ങളൊക്കെ സഫലമാകുന്ന കാലഘട്ടമെന്ന് നാം ഈ കാലഘട്ടത്തെയൊക്കെ പറയും. യുദ്ധവും യുദ്ധശ്രുതികളും ഭൂകമ്പവും ക്ഷാമവും എല്ലാം നടക്കുമ്പോൾ, രാജ്യം രാജ്യത്തോട് എതിർക്കുമ്പോൾ അന്ത്യകാലം അടുത്തു എന്ന് നമ്മൾ പറയുന്നു. മാലാഖമാരുടെ, ദൂതന്മാരുടെ ക്രോധ കലശങ്ങൾ ഭൂമിയുടെ മേൽ ഒഴിക്കുന്ന കാലം. പ്രിയമുള്ളവരുടെ, ചരിത്രത്തിന്റെ ഒരു ഗതി നോക്കുകയാണെങ്കിൽ വാളെടുക്കുന്നവനെല്ലാം വാളാലെ ഒടുങ്ങിയിട്ടുണ്ട്. വാളിന്റെ ശക്തിയാൽ, പ്രതാപത്താൽ, ഗർവിനാൽ, സമ്പത്തിന്റെ അഹങ്കാരത്താൽ പണിയപ്പെട്ട എല്ലാ സാമ്രാജ്യങ്ങളും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. സാമ്രാജ്യങ്ങളുടെ പതനം, അത് മഹതിയാം ബാബിലോണായാലും ഏഴ് കുന്നിന്മേലിരിക്കുന്ന റോമാ സാമ്രാജ്യമായാലും നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ സാമ്രാജ്യം, ഷാർലിമെയിന്റെ സാമ്രാജ്യം, അശോകന്റെ സാമ്രാജ്യം, എല്ലാ സാമ്രാജ്യങ്ങളും തകർന്ന് തരിപ്പണമായി. ഇന്ന് അതിന്റെ റെലിക്സ് മാത്രമേ ഉള്ളൂ, മോണുമെന്റ്സ് മാത്രമേ ഉള്ളൂ. എന്നാൽ സൗമ്യനായ കുഞ്ഞാടിന്റെ, യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സാമ്രാജ്യം, ഐഹികമല്ലാത്ത സാമ്രാജ്യം തലമുറകൾക്ക് ശേഷം നിലനിൽക്കുന്നു. ഇന്നും യേശു രാജാതിരാജനായി അനേകരുടെ, കോടിക്കണക്കിന് ജനങ്ങളുടെ ഹൃദയഭൂമികളിൽ ഭൂമികളെ കീഴടക്കിയിരിക്കുന്നത്. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. അവർ അവകാശമാക്കുന്ന ഹൃദയഭൂമികയാണ്. പലപ്പോഴും നാം ആലോചിക്കും, അവസാനം the end is catastrophic. Armageddon യുദ്ധത്തിനായിട്ടൊക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാം തകർന്ന് തരിപ്പണമാവുകയാണ്. പിന്നെ സഹസ്രാബ്ദ വാഴ്ചയൊക്കെ. എന്നാൽ ശരിക്കും പ്രവചനമൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ കുഞ്ഞാട് ഇതിനെ അതിജീവിക്കും. The Lamb shall overcome every atrocity എന്നൊരു വാക്യം വളരെ വ്യക്തമായിട്ട് വെളിപാട് പുസ്തകത്തിലിരിപ്പുണ്ട്. കുഞ്ഞാടിന്റെ സ്വഭാവം മാറുന്നില്ല. കുഞ്ഞാട് വെള്ള സിംഹാസനത്തിലിരിക്കുന്നവനാണ്, സമാധാനത്തിന്റെ പ്രഭുവാണ് അവൻ. അവൻ രാജാതിരാജനാണ്. Is the eternal king of peace. സൗമ്യതയുടെ രാജാവാണ്.
അവന്റെ സാമ്രാജ്യം നിത്യം നിലനിൽക്കുന്നു. രാജ്യത്തിന്റെ സുവിശേഷം ഭൂമിയുടെ അതിരുകളോളം ചെല്ലും. അപ്പോൾ അവസാനമാകും. പ്രിയമുള്ളവരെ, ക്രൈസ്തവ സഭ സഭ കുഞ്ഞാടിന്റെ കല്യാണത്തിനായിട്ടാണ് ഒരുങ്ങുന്നത്. കുഞ്ഞാടിന്റെ കല്യാണം, കാന്ത അലങ്കൃത മനോഹരി സഭയാണ്. ആ കുഞ്ഞാട് സൗമ്യതയുള്ളവനാണ്, സാവധാനതയുള്ളവനാണ്. കുഞ്ഞാടിന്റെ കല്യാണം സഭയുമായിട്ടാണ്. അതുകൊണ്ട് സഹസ്രാബ്ദങ്ങളായി ലോകത്തിൽ നടക്കുന്ന ദേശ ദേഷ്യത്തിന്റെ, വിദ്വേഷത്തിന്റെ, എതിർപ്പിന്റെ, യുദ്ധത്തിന്റെ, പോരാട്ടത്തിന്റെ കാലം അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുകയാണ്. സ്നേഹ സുവിശേഷത്തിൽ കൂടി, പരിശുദ്ധാത്മാവിന്റെ ഫലമായ സൗമ്യതയിൽ കൂടി. അതാണ് പുതിയ യെരൂശലേം, പുതിയ ആകാശവും പുതിയ ഭൂമിയും. കണ്ണുകളടയ്ക്കാം. ഞങ്ങളുടെ ദൈവമേ, നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ഞങ്ങളുടെ മനസ്സിലുള്ള ക്രൂരത, ഞങ്ങളുടെ മനസ്സിലുള്ള ദേഷ്യം, ഞങ്ങളുടെ മനസ്സിലുള്ള യുദ്ധം, പോരാട്ടങ്ങൾ ദൈവമേ കുഞ്ഞാടിനെ ധ്യാനിക്കുവാൻ സഹായിക്കണമേ. സൗമ്യതയും സാവധാനതയുമുള്ള കുഞ്ഞാടുകൾ ഞങ്ങളെ എല്ലാവരെയും ദൈവമേ സൗമ്യതയും സാവധാനതയുമാവുന്ന അക്ഷയഭൂഷണങ്ങളാൽ അലങ്കരിക്കണമേ. പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുമ്പോൾ കുഞ്ഞാടിൻ്റെ കല്യാണത്തിൽ ശുഭ്രവസ്ത്രധാരികളായി നീതിയുടെ വസ്ത്രം ധരിച്ച് ഞങ്ങൾക്കും അതിൽ പങ്കെടുക്കുവാൻ സാധിക്കണമേ. അതിനായി ഞങ്ങളെ ഒരുക്കണമേ. കുഞ്ഞാടാതിൻ വിളക്കാണേ, ഇരുളൊരു ലേശവും അവിടെയില്ല. തരുമെനിക്ക് കിരീടമൊന്ന്, ധരിപ്പിക്കുമവനെന്നെ ഉത്സവ വസ്ത്രം. അക്കരയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ കുഞ്ഞാട് അതിൻ്റെ വിളക്കാകുന്നു. സൗമ്യതയും സാവധാനതയുമാകുന്ന അക്ഷയഭൂഷണങ്ങൾ. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും.